മുംബൈയിൽ മൂന്ന് നില കെട്ടിടം തകർന്നു വീണ് അപകടം. നവി മുംബൈയിലെ ഷഹബാസ് വില്ലേജിലാണ് അപകടമുണ്ടായത്. നിരവധി പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് സംശയം. ഇന്ന് രാവിലെയാണ് കെട്ടിടം തകർന്നു വീണത്. സംസ്ഥാന പോലീസും ഫയർഫോഴ്സും NDRFും സംഭവസ്ഥലത്ത് രക്ഷാപ്രവർത്തനം നടത്തി. ഇന്ന് രാവിലെ 5 മണിയോടെ ഷഹബാസ് ഗ്രാമത്തിലെ ബലാപൂർ വാർഡിലെ മൂന്ന് നില കെട്ടിടമാണ് തകർന്നതെന്ന് Navi Mumbai municipal corporation commissioner Kailas Shinde പറഞ്ഞു. 13 ഫ്ളാറ്റുകളുള്ള കെട്ടിടമാണ് തകർന്നത്. രണ്ടുപേരെ അപകട സ്ഥലത്ത് നിന്ന് രക്ഷിച്ചു. കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കുന്നതായി സംശയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ മുംബൈയിൽ കനത്ത മഴയെ തുടർന്ന് വിമാന സർവീസുകൾ തടസ്സപ്പെട്ടിരുന്നു. നഗരത്തിലെ പ്രധാന നഗരങ്ങളിലെല്ലാം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. സയൺ, അന്ധേരി, ചെമ്പൂർ എന്നീ പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറുകയും ചെയ്തിരുന്നു. മഹാരാഷ്ട്രയിൽ മഴക്കെടുതികളിൽ കഴിഞ്ഞ ദിവസം മാത്രം 4 പേർ മരിച്ചിരുന്നു. മഴക്കെടുതിയെ തുടർന്ന് NDRF, SDRF ഏജൻസികൾക്ക് ആവശ്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ അറിയിച്ചു. സർക്കാർ സൈന്യവുമായി സംസാരിച്ചിട്ടുണ്ട്. ആവശ്യമെങ്കിൽ സഹായം തേടും. ജനങ്ങളെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സ്ഥിതിഗതികൾ കൃത്യമായി നിരീക്ഷിച്ചു വരികയാണ്. അത്യാവശ്യമില്ലെങ്കിൽ ജനങ്ങൾ വീട്ടിൽ തന്നെ തുടരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.